ആശയവും ആവിഷ്കാരവും അഭിനയ മികവും കൊണ്ട് പ്രേക്ഷക മനം നിറച്ച് തളിര്. വിനോദ് മൊട്ടവിള രചനയും സംവിധാനവും നിർവഹിച്ച തളിരെന്ന ലഘു ചിത്രത്തിന്റെ പ്രിവ്യു ഷോ തമ്പാനൂർ ലെനിൻ സിനിമാസിൽ കവി മുരുകൻ കാട്ടാക്കടയും MLA IB സതീഷും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
തലസ്ഥാന നഗരിയിലെ തമ്പാനൂർ KSRTC കോംപ്ലക്സിലെ ലെനിൻ സിനിമാസ്. രാവിലെ 7 മണി കഴിഞ്ഞതേയുള്ളൂ. അപ്പോഴേക്കും കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും വിശിഷ്ട വ്യക്തികളുമടക്കം വലിയൊരു ആൾക്കൂട്ടം തിയേറ്ററിലേക്കെത്തി. തളിരെന്ന ലഘുചിത്രത്തിന്റെ പ്രിവ്യൂ ഷോ ആയിരുന്നു ഇന്ന്. നഗരത്തിൽ നിന്നും 45 കിലോമീറ്ററിനപ്പുറമുള്ള മലയോര മേഖലയിലെ അമ്പൂരി മായം UP സ്കൂളാണ് ചിത്രത്തിന്റെ പ്രധാന ലൊക്കേഷൻ. സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും മായം നിവാസികളുമെത്തി. വിശിഷ്ട വ്യക്തികളായി മലയാളത്തിന്റെ പ്രിയ കവി മുരുകൻ കാട്ടാക്കടയും MLA IB സതീഷും. നിലവിളക്ക് തെളിയിച്ച് ചിത്രത്തിന്റെ പ്രിവ്യൂ ഷോയ്ക്ക് തുടക്കമായി. ജീവിതത്തിൽ സിനിമ മോഹമായി കൊണ്ടു നടന്നവർ, സ്വപ്നം കണ്ടവർ ആകാംക്ഷയോടെ വെള്ളിത്തിരയിൽ ഹൃദയം ചേർത്ത് വെച്ചിരുന്നു ഒരു കുഞ്ഞ് സിനിമ തളിരിടുന്നത് കാണാൻ. മൂൺലൈറ്റ് മീഡിയയുടെ ബാനറിൽ നിലാവ് പ്രൊഡക്ഷൻസും പട്ടാളത്തിൽ ഫിലിംസും ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഏറെ സാമൂഹിക പ്രസക്തിയുള്ള ഒരു വിഷയത്തെ ആവർത്തന വിരസമല്ലാത്ത കഥാസന്ദർഭങ്ങളിലൂടെ, ദൃശ്യഭംഗിയുള്ള പശ്ചാത്തലത്തിലൂടെ, അഭിനയ മികവിന്റെയും സാങ്കേതിക തികവിന്റെയും സഹായത്തോടെ ലളിതസുന്ദരമായി അവതരിപ്പിച്ച തളിരിന് ആസ്വാദകരിൽ നിന്ന് നല്ല പ്രതികരണവും പ്രോത്സാഹനവുമാണ് ലഭിച്ചത്. വിനോദ് മൊട്ടവിളയാണ് ചിത്രത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. ഛായാഗ്രഹണം ബൈജു ചിത്രപുരി, editing Reynold Danny Kurisingal, BGM Jayan Pisharody, recording and mixing Adarsh Cheruvally, chief associate director Pramod Chandrababu, കലാസംവിധാനം സുധീഷ്, ഗാനരചന ശ്രീകുമാർ പെരിങ്ങാല, സംഗീതം ഡോക്ടർ വാഴമുട്ടം ചന്ദ്രബാബു, അനിമേഷൻ വിജയകുമാർ തുടങ്ങിയവരാണ് ചിത്രത്തിലെ അണിയറയിൽ പ്രവർത്തിക്കുന്നത്. പൊതുവിദ്യാലയത്തിന്റെ പശ്ചാത്തലത്തിലാണ് കഥ തളിരിടുന്നത്. ലഹരി മാഫിയ സംഘങ്ങൾ പിടിമുറുക്കുന്ന ബാല്യകൗമാരങ്ങളുടെ അതിജീവനം പൊതുസമൂഹത്തിന്റെയും അനിവാര്യതയെന്ന് തെളിയിക്കുന്നിടത്താണ് ചിത്രം അവസാനിക്കുന്നത്. വിഷയത്തിലെ പുതുമയേക്കാൾ അവതരണത്തിലെ കൈയടക്കവും സാങ്കേതിക തികവും കഥാപാത്രങ്ങളായെത്തിയ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള അഭിനേതാക്കളുടെ പ്രകടനവും ഛായാഗ്രഹണവും ചിത്രത്തിന്റെ ഹൈലൈറ്റുകളാണ്. തളിര് മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ, ആശങ്കകൾ, ഓർമ്മപ്പെടുത്തലുകളൊക്കെയും വിദ്യാലയങ്ങൾ മാത്രമല്ല പൊതുസമൂഹം കാണുകയും ഉൾക്കൊള്ളുകയും ചെയ്യേണ്ടതാണെന്നും ഈ ചിത്രം വിദ്യാലയങ്ങളിൽ പ്രദർശിപ്പിക്കണമെന്നും അതിനുവേണ്ട സഹായ സഹകരണങ്ങൾ ലഭ്യമാക്കുന്നതിന് ശ്രമിക്കുമെന്നും MLA IB സതീഷും കവി മുരുകൻ കാട്ടാക്കടയും പറഞ്ഞു.
ഇന്ന് രാവിലെ ഹൃദയം പുലരുന്ന ഒരു അനുഭവമായി തളിര് മാറി. മയക്കുമരുന്ന്, അതിനെതിരായ മയക്കുമരുന്നൊരു അർബുദമാണെന്നും അതിനെതിരായ പ്രതിരോധം ആവശ്യമാണ് എന്നും നമ്മൾ നിസ്സംശയം പറയുന്നുണ്ട്. പക്ഷേ ആ പ്രതിരോധത്തിനുള്ള ഏറ്റവും വലിയ മരുന്നായി തളിര് മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ക്രാഫ്റ്റ്മാൻഷിപ്പിൻ്റെയും പ്രൊഫഷണലിസത്തിൻ്റെയും എല്ലാ സാങ്കേതിക മികവിൻ്റെയും അഭിനയ തികവിൻ്റെയും സൃഷ്ടിയാണ്, ഉൽപ്പന്നമാണ് തളിര് എന്നത് മലയാളി സമൂഹം തിരിച്ചറിയുക തന്നെ ചെയ്യും. വളരെ സന്തോഷം, അഭിനന്ദനങ്ങൾ, അഭിവാദ്യങ്ങൾ എല്ലാവർക്കും.
ബഹുമാനപ്പെട്ട MLA ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. സത്യത്തിൽ ഞങ്ങൾ ഈ കാട്ടാക്കടയിലെയും പരിസരത്തെയും അതിഗംഭീരമായ ഈ സാംസ്കാരിക കലാ നവോത്ഥാനത്തിൻ്റെ അടയാളപ്പെടുത്തലുകൾ നടന്നുകൊണ്ടിരിക്കുന്നൊരു കാലത്താണ് ഈ തളിരെന്ന് പറയുന്ന ഈ ഷോർട് ഫിലിം വരുന്നത്. കാരണം ഈ ലഹരിയുമായി ബന്ധപ്പെട്ട് ധാരാളമായി പലതരത്തിലുള്ള കലാസൃഷ്ടികൾ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു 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 ക്ലീശയെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലമാണിത്. ആ സമയത്താണ് ഈ മനോഹരമായ ഈ സിനിമ കാണാനിടയായത്. തീർച്ചയായും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച കലാകാരന്മാരുടെ അവരുടെ ആത്മാർത്ഥമായ ഒരു ശ്രമം ഈ സിനിമയെ ധന്യമാക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ നാട് അമ്പൂരി എന്ന് പറയുന്ന അതിമനോഹരമായ മലയോര ഗ്രാമം അതിഗംഭീരമായി അടയാളപ്പെടുത്തുവാൻ വളരെ ചെറിയ ബജറ്റ് നിന്നുകൊണ്ടാണെങ്കിൽ പോലും ഇത്രയും സുന്ദരമായി ചെയ്യാൻ കഴിഞ്ഞതിൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ കലാകാരന്മാരെയും ഒരു കാട്ടാക്കടയിലെ ഒരു നിവാസി എന്ന നിലയിൽ അഭിനന്ദിക്കുകയാണ് ആദ്യം. പിന്നെ ഇതിനകത്ത് അഭിനയിച്ചവരെല്ലാം തന്നെ അതിഗംഭീരമായ അവരുടെ കഥാപാത്രത്തെ ഉൾക്കൊണ്ട് അഭിനയിച്ചു. ഈ പുതിയ മക്കൾ, ഈ ഇവനെ പോലെയുള്ള പുതിയ മക്കൾ അതിഗംഭീരമാണ്. ഇവൻ്റെ പിന്നെ വില്ലത്തരമല്ല വലിയ മനോഹരമായിരുന്നു. നായകനൊക്കെ ഗംഭീരം കണ്ടേ ഈ കുഞ്ഞുമോള്. അപ്പം ഞാൻ പറയുന്നത് ഒരു മനോഹരമായി. അപ്പോൾ എല്ലാവരും പിന്നെ മെയിൻ കഥാപാത്രങ്ങളായപ്പെട്ട എൻ്റെ അനിയന്മാർ, ഞാൻ പഠിപ്പിച്ച കുട്ടികളാണ് എല്ലാവരും. അപ്പോൾ അതിഗംഭീരമായ ഒരു കലാസൃഷ്ടിയാക്കി ഈ തളിരിനെ മാറ്റിയെടുത്തതിൽ മുന്നണിയിലും പിന്നണിയിലും പ്രവർത്തിച്ച എല്ലാ പ്രിയപ്പെട്ട അനുജന്മാരെ അനുജത്തിമാരെയും അഭിനന്ദിക്കുന്നു. തീർച്ചയായും ഈ ചിത്രം ദേശീയമായും അന്തർദേശീയമായും പ്രാദേശികമായും എന്താണോ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സന്ദേശം എത്തിക്കുന്നതിന് ശക്തമായ ഒരു ആവിഷ്കാരമാണ്. അത് ആ അർത്ഥത്തിൽ എത്താൻ ഇടയാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
പരമേശ്വരൻ കുര്യാത്തി, ഗിരീഷ് കെ നായർ, പ്രസിദ്ധ് പ്രമോദ്, റസൽ റാഷിദ്, സ്മിത നായർ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായും അമ്പൂരി മായം UP സ്കൂളിലെ കുട്ടികളും അധ്യാപകരും സഹകഥാപാത്രങ്ങളുമായും എത്തുന്നു. വിനോദ് മൊട്ടവിള നവാഗതന്റെ പരിമിതികൾ മറികടന്ന ചിത്രം മികവുറ്റതാക്കി.
ഇത് നമ്മുടെ ഒരു കൂട്ടായ്മയുടെ ഒരു വിജയമായിട്ടാണ് ഞാനിത് കാണുന്നത്. വന്ന ആളുകളുടെ മുഖത്ത് എനിക്ക് ആ ഫീല് കാണാൻ പറ്റി. ഞങ്ങൾ മൂന്ന് പേരായിട്ടാണ് ഈ പ്രോഗ്രാം തുടങ്ങിയത്. ഞാനും ബൈച്ചേട്ടൻ, പ്രമോദേട്ടൻ. അതിൽ പിന്നെ ഇങ്ങനെ നമ്മൾ ആൾക്കാർ കൂടി കൂടി വരികയായിരുന്നു. ആ കൂടി കൂടി വന്ന ഓരോ നിമിഷത്തിലും ആൾക്കാർ ഇതിനെ എങ്ങനെ ഭംഗിയാക്കാം എന്നുള്ളതാണ് നമുക്ക് തെളിയിച്ചു തന്നത്. നമ്മുടെ technical team, post production team വളരെയധികം ഭയങ്കരമായ സപ്പോർട്ടാണ് നമുക്ക് തന്നത്. ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ടെക്നിക്കൽ ടീമിനെ നമുക്ക് കിട്ടി. ഓരോ സമയത്തും ഓരോ പുതിയ പുതിയ ആൾക്കാർ അവരുടെ കോൺട്രിബ്യൂഷൻ നമുക്ക് തന്നു. ഏറ്റവും അവസാന നിമിഷം വരെ, ഇന്നലെ രാത്രി വരെ നമുക്കിതിൻ്റെ അഡീഷൻസ് ഉണ്ടായിരുന്നു. അതെല്ലാം വളരെ ഭംഗിയായിട്ടാണ് ഇപ്പോൾ എനിക്ക് ചെയ്ത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിജയം ഞാനൊരു കൂട്ടായ്മയുടെ വിജയമായിട്ട് കാണുന്നു.
സമൂഹത്തിൽ കൊടുക്കേണ്ട ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു അവയർനെസ്സാണ് നമ്മൾ ഈ തളിരിലൂടെ സംഭവിച്ചിരിക്കുന്നത്. ഇത് വിനോദ് എൻ്റെ ഒരു അനിയനെ പോലെയാണ്. അവസാനമാണ് എനിക്ക് സംഗീതം ചെയ്ത് പാടാൻ പറ്റിയത്. അവസാനത്തെ ഒരു സമയമാണ് എനിക്ക് ജോയിൻ ചെയ്യാൻ പറ്റിയത്. ഏതായാലും നല്ലൊരു ആശയമായിട്ട് മുന്നോട്ട് പോകുന്നത് നല്ല വിജയമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നിറഞ്ഞ സദസ്സിന്റെ കയ്യടി, അനുമോദനം, നല്ല വിലയിരുത്തലുകൾ, പ്രേക്ഷക പ്രതികരണങ്ങൾ ഈ കൊച്ചു സിനിമയ്ക്ക് ലഭിച്ച മികച്ച അംഗീകാരം കൂടിയാണ്. സ്നേഹവാത്സല്യങ്ങളുടെ കരുതലിൽ തളിരിടുന്ന ബാല്യങ്ങൾ സമൂഹത്തിന് തണലും തണുപ്പുമേകുന്ന നന്മ പൂക്കുന്ന ബോധിവൃക്ഷങ്ങളായി മാറുമെന്ന സന്ദേശം നൽകുകയാണ് തളിര്. അതെ, പ്രതീക്ഷയുടെ പുതുനാമ്പുകളുമായി നാട്ടിൻപുറത്തിന്റെ സിനിമാമോഹങ്ങൾ തളിരിടുകയാണ് മാമരങ്ങളാകാൻ.